ഹായ് ഹലോ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇത്ര രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ വീഡിയോയും പിടിച്ച് നിൽക്കുകയാണ് ഞാനപ്പോൾ. എന്തായിരിക്കും കാര്യം? അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവുമല്ലേ? ആ കാരണമുണ്ട്. എന്തെന്താണെന്ന് ഞാൻ പറയാം. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് നേരത്തെ റെഡി ആകണം. അപ്പം ഞാൻ ദേ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചായ ഞാൻ കുടിക്കില്ല കേട്ടോ. ചായ ഇട്ട് വച്ചതിന് ശേഷം ഞാൻ പോയി ഫ്രഷ് ആവാം. അപ്പോൾ അവരൊക്കെ എഴുന്നേൽക്കുമ്പോൾ ചായ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ദേ വാവ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് കാര്യം, അവനാണ് ഇന്നത്തെ താരം. വാവയ്ക്ക് ഇന്ന് പ്രതിഷ്ഠയാണ്. അതായത് എങ്ങനെയാ ഇപ്പോൾ പറയുക, നമ്മൾ കാത്തലിക്സിന് Mamodisa യൊക്കെ ചെയ്യില്ലേ, അതുപോലെ നമ്മൾ കുഞ്ഞു വാവകൾ ഉണ്ടായ ശേഷം നമ്മളിങ്ങനെ ചർച്ചിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, അവരെ കയ്യിലെടുത്തിട്ട് പ്രാർത്ഥിക്കും. അതാണ് ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാവയെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം white ഡ്രസ്സാണ് ഇടേണ്ടത്. അപ്പം വാവ മാത്രമല്ല, ഞങ്ങളെല്ലാവരും വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് Baptism ഡ്രസ്സെന്ന് പറഞ്ഞ് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്തതാണ്. അപ്പം Baptism ഡ്രസ്സെന്ന് പറഞ്ഞ് അവരെടുത്ത് തന്നതാണിത്. ഞാനും ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് ഞാനും ആദ്യമായിട്ട് അറിയുന്നത് കേട്ടോ. ഇങ്ങനെ ബാപ്റ്റിസത്തിന് ഇങ്ങനെ സെപ്പറേറ്റ് ഡ്രസ്സൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ആച്ചൂട്ടനും എഴുന്നേറ്റത് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വാവയെ ഒരുക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അവനെ റെഡിയാക്കാനായിട്ട്. അപ്പം വാവ സാധാരണ രാവിലെ ഈ സമയത്തൊക്കെ കരച്ചിലാണ് പതിവ്. പക്ഷേ ഇന്ന് അവൻ കുഴപ്പമില്ല, നല്ല ആക്റ്റീവായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭാഗ്യം, അതിൻ്റെ ഒരു സമാധാനമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ദേ ആച്ചൂട്ടൻ ഒരുങ്ങുകയാണ്. അവൻ്റെ ചാച്ചൻ അവനെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആച്ചൂട്ടനും white ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ആച്ചൂട്ടൻ ഏകദേശം ഒരുങ്ങി ഒക്കെ കഴിയാറായി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിള്ളേർ രണ്ടുപേരും ഏകദേശം റെഡിയായി. ഇനി ഞാൻ ഫ്രഷായി വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഞാൻ ഇനി റെഡിയാവാൻ പോവാണ്. ദേ ഒരാൾ ഹായ് ഒക്കെ കാണിച്ച് ബാക്കിലൂടെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കുർത്തി, white കളറ്. അപ്പോൾ white ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും വൈറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇനി ഒന്ന് റെഡി ആവാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ മാത്രമല്ല, ഇന്ന് അച്ഛനും അമ്മയും അനിയനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരും വൈറ്റാണ് ഇടുന്നത്, എല്ലാവരും വൈറ്റാണ്. അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിന് വളരെ സിമ്പിളായിട്ട്, സാധാരണ നമ്മൾ പുറത്ത് പോകുമ്പം ഒരുങ്ങുന്നില്ല, അതുപോലൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നിപ്പം ഒരു പ്രത്യേക ചടങ്ങായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നതേ ഉള്ളൂ. ആദ്യം ഒന്ന് മോയ്സ്ചറൈസർ ഇട്ടു, ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ ഇട്ടു. സാധാരണ നമ്മൾ ചർച്ചിൽ പോകുമ്പോൾ ഇങ്ങനെ മേക്കപ്പോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നിപ്പോൾ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ ഇട്ട് ഒന്ന് ലിപ്സ്റ്റിക്ക് ഒന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് വരച്ചിട്ടുണ്ട് കണ്ടോ. ഡാർക്കായിട്ട് പോലും ഇട്ടിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മുടെ ഒരുക്കവും എല്ലാം അങ്ങനെ വളരെ സിമ്പിളായിട്ടായിരിക്കും. പിന്നെ എന്താണ് ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി കുഞ്ഞുങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ചേട്ടൻ അപ്പുറത്ത് റെഡി ആവുന്നുണ്ട്. അപ്പം ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇപ്പുറത്ത് റെഡിയായി നിങ്ങളെ കൂടെ കാണിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കോമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കോമ്പ് ചെയ്ത് ഹെയർ. അപ്പം ഞാൻ ഇന്നലെ രാത്രി സ്പോട്ടിൽ ഹെയർ ഞാൻ നനച്ചിട്ടില്ല. ഇന്നലെ രാത്രിയല്ല ഈവനിങ് ആയപ്പോഴത്തേക്കും ഹെയർ ഷാമ്പു ഒക്കെ ചെയ്തെല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. സ്പോട്ടിലാണെങ്കിൽ തലമുടി നന്നായിട്ട് ഉണങ്ങി സെറ്റായി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തലേ ദിവസം അത് ചെയ്യും. ഇപ്പം ഞാൻ കാണിച്ച ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടിട്ട് ചെയ്യുന്നത് ഒരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ ഹെയർ നല്ല തിക്നെസ്സായിട്ട് തോന്നും. സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഹെയർ കുറച്ചുകൂടെ തിക്കായിട്ട് തോന്നിപ്പിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രണ്ടിലോട്ടിട്ട് ചെയ്യുന്നത്. ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, വലിയ കാര്യമൊന്നുമല്ല, ചെറിയൊരു ടിപ്പാണ്. അപ്പം നമ്മളിത് ഇറങ്ങി. അപ്പം നമ്മളിന്ന് ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബൈക്കിൽ കയറാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മളിതേ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ ഒരു ഔട്ട്ഫിറ്റ്. white കുർത്തിയും പാൻറ്റും ഒരു ദുപ്പട്ടയുണ്ട്. അങ്ങനെ നമ്മൾ ചർച്ചിനകത്ത് കയറി. അപ്പോൾ സാധാരണ പുറത്തിറങ്ങുമ്പം ഉറങ്ങാറുള്ള വാവക്കൂട്ടൻ ദേ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോൾ അവൻ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ചർച്ചിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ആളിങ്ങനെ ഇരിക്കുകയാണ്. ദേ ഇപ്പോൾ ഒരു തൊപ്പിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളിങ്ങനെ ഇതെന്താണ് ഇവിടെ, ഇതൊക്കെ നിറച്ചും ആൾക്കാരൊക്കെ കാണുന്നു, വെള്ള ലൈറ്റൊക്കെ ഉണ്ട്, എന്താണ് സംഭവം എന്നിങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ കരയുന്നേ ഇല്ല, അതൊരു ഭാഗ്യം. കരഞ്ഞിരുന്നെങ്കിൽ ഇപ്പം എടുത്ത് വെളിയിൽ കൊണ്ട് ഓടേണ്ടിയൊക്കെ വന്നേനെ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ പാസ്റ്റർ അങ്കിള് നമ്മളെ അതെന്താണ് പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ നാലുപേരും മാത്രമല്ല, അച്ഛനും അമ്മയും എൻ്റെ അനിയനും ഞങ്ങളെല്ലാവരും കൂടെ ദേ സ്റ്റേജിലോട്ട് കയറി. ഇവിടെ ഇപ്പോൾ എന്താണ് ഇതിൻ്റെ ചടങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ജസ്റ്റ് ചെന്ന ഉടനെ ചടങ്ങല്ല, ജസ്റ്റ് ഒന്ന് വചനമൊക്കെ ദൈവവചനമൊക്കെ പറഞ്ഞതിന് ശേഷം, ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ പ്രതിഷ്ഠ എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്റ്റേജിൽ നിൽക്കുകയാണ്. പാട്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ പാടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വാവയുടെ പേര് ചോദിക്കുകയാണ് പാസ്റ്റർ അങ്കിൾ. അപ്പം നമ്മൾ ഓൾറെഡി പേര് പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും. വാവയുടെ പേര് സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഇപ്പോൾ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഒഫീഷ്യലി നമ്മൾ പേര് അനൗൺസ് ചെയ്യുന്നത് ഈ പ്രതിഷ്ഠയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വാവയുടെ പേര് പറഞ്ഞു കൊടുത്തു അങ്കിൾ ചോദിച്ചിട്ട്. അപ്പം നിങ്ങളുടെ അറിവിലേക്കും കൂടെ പറയുകയാണ്, വാവയുടെ പേര് യാൻ എന്നാണ്, യാൻ സ്വരാജ്.
മൂത്ത ആളുടെ പേര് യാഷ് സ്വരാജ്. അത് നിങ്ങൾക്ക് പലർക്കെങ്കിലും അറിയായിരിക്കും. അപ്പോൾ എന്തേ വാവയെ നമ്മൾ പാസ്റ്ററുകളുടെ കയ്യിൽ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് വരുന്നത്. ചടങ്ങ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ഇതാണ് ആ Prayer എന്ന് പറയുന്നത്. അപ്പം കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തതിന് ശേഷം പാസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിക്കും. അതാണ് ഇതിനൊരു ചടങ്ങ് വരുന്നത്. അതൊരു ബ്ലെസ്സിങ് ആണ് നമുക്ക്. അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാവ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം അവനെ പരിചയമില്ലാത്തൊരാളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഇനി പരിചയപ്പെട്ടോളും, ഇനിയിപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയും ചർച്ചിൽ പോവുമല്ലോ. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, കയ്യിൽ നിന്ന് പോയില്ല. ആൾ സാധാരണ രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. ദേ ഇത് നമ്മുടെ ചർച്ചിലെ മെമ്പേഴ്സൊക്കെയാണ്. ഇവരുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലമാണ് ഇന്ന് അവൻ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ആയി വന്നത്. അപ്പം അതിന് എല്ലാവരോടും thanks ഇതാ ഇപ്പോഴും പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊരു പ്രത്യേക അനുഭവമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു കരച്ചിൽ വന്ന് പോകുന്നൊരു സിറ്റുവേഷനാണ്. കാരണം ദൈവം നമുക്ക് ഇത്രയും ഒരു അനുഗ്രഹം തന്നല്ലോ. കാരണം ഞാൻ അത്രയും സ്ട്രഗിൾസിലൂടെ ഒത്തിരി കോംപ്ലിക്കേഷൻസിലൂടെയാണ് രണ്ട് മക്കളെയും പ്രസവിച്ചത്. അപ്പം ദൈവത്തോടല്ലാതെ ഞാൻ ആരോട് നന്ദി പറയാനാണ്. അപ്പം എനിക്കവിടെ നിന്നിട്ട് അത് ആലോചിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്കിങ്ങനെ സങ്കടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ സ്റ്റേജിലല്ലേ, നമുക്കങ്ങനെ കരയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ദേ യാഷ്മോൻ്റെ നിപ്പുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് അതിൻ്റെ ആ പ്രതിഷ്ഠയുടെ ഒരു ഇതൊക്കെ കഴിയാറായി വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വർഷിപ്പിൻ്റെ ഇടയിലായിട്ടാണ് ഈ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർഷിപ്പ് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഇത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും വർഷിപ്പിലോട്ട് നമ്മൾ ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവർക്കും ലഡു ഒക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ലഡു വിതരണം നടത്തുന്നുണ്ട്. ദേ എൻ്റെ അനിയനാണത്, അവനിങ്ങനെ ലഡു ഒക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. കുറച്ച് സെൽഫിയൊക്കെ എടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. Tata, bye bye.